ശേഷം ഷെയ്ഖ് പറയാണ്, വഇൻ കാനൽ മയ്യിത്തു ഇംറഅതൻ യുഖാൽ. ഇനി മയ്യിത്ത് പെണ്ണാണെങ്കിൽ, ഒരു സ്ത്രീയുടെ മയ്യിത്താണ് മുമ്പിലുള്ളത് എങ്കിൽ എന്ത് പറയുക? നിസ്കാരത്തിൽ അല്ലാഹുമ്മ ഗഫിർ ലഹ എന്ന് പറയുക. അതുപോലെ തന്നെ വഇൻ കാനത്തിൽ ജനായിസു ഇസ്നതൈൻ, ഇനി രണ്ട് ജനാസ ഉണ്ടെങ്കിൽ അല്ലാഹുമ്മ ഗഫിർ ലഹുമാ, അല്ലാഹു നീ അവർക്ക് രണ്ടുപേർക്കും പുറത്തു കൊടുക്കണേ എന്ന് പറയുക. ഇനി രണ്ടിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ അല്ലാഹുമ്മ ഗഫിർ ലഹും എന്ന് പറയുക. ഒറ്റ തവണ തന്നെ ഒന്നിലധികം ആളുകൾക്ക് നിസ്കരിക്കുമ്പോൾ പറയുന്ന രൂപങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. മയ്യത്ത് പെണ്ണാണ്, ഒരാൾ അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു തെറ്റായിട്ട് കാണേണ്ട ആവശ്യമില്ല. ആണിന്റെ രൂപത്തിലാണ് പറഞ്ഞത് അല്ലാഹുമ്മ ഗഫിർ ലഹു, അള്ളാഹു നീ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണേ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പുല്ലിംഗ രൂപത്തിൽ ഉപയോഗിക്കുമ്പോൾ അത് വലിയൊരു തെറ്റായിട്ട് കാണേണ്ട ആവശ്യമില്ല. പുല്ലിംഗ രൂപത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെ ഉദ്ദേശം മയ്യത്താന്ന് കരുതിയാൽ മതി. മയ്യത്ത് എന്നുള്ള അറബി ഭാഷയിൽ എന്താണ്? ആണാണ്. അപ്പം ആണിന്റെ മയ്യത്തായാലും പെണ്ണിന്റെ മയ്യത്തായാലും മയ്യത്ത് എന്നുള്ളത് ആണാണ്. അപ്പൊ ആ നിലക്ക് എന്ത് ചെയ്യാം? അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് പറയാം. അതല്ല ഇനി പെണ്ണ് എന്ന ഉദ്ദേശത്തിൽ അല്ലാഹുമ്മ ഗഫിർ ലഹ എന്നും പറയാവുന്നതാണ്. അത് വലിയൊരു വിഷയാക്കേണ്ട കാര്യം ഇല്ല.